ഡിജിറ്റൽ ഉപകരണങ്ങളുടെയും ഗൃഹോപകരണങ്ങളുടെയും വിപണനക്കാരായ Oxygen ഗ്രൂപ്പ് കോട്ടയത്ത് സംഘടിപ്പിച്ച ചടങ്ങിൽ വിവോയുടെ പുതിയ സ്മാർട്ട് ഫോണിന്റെ ലോഞ്ച് നടന്നു. Vivo എക്സ് ഫോൾഡ് 5-ന്റെ പ്രകാശനവും Vivo X200 FEയുടെ വിജയാഘോഷവും ഉദ്ഘാടനവും നടി രജിഷ വിജയൻ നിർവഹിച്ചു.
ഫോൾഡ് ഫോണുകളിൽ മികച്ച ബാറ്ററി കപ്പാസിറ്റി, അതുപോലെ ക്യാമറ ക്വാളിറ്റി എന്നിവയോട് കൂടിയാണ് Vivo ഫോൾഡ് 5 ഗുണഭോക്താക്കളിലേക്ക് എത്തിയിരിക്കുന്നത്. പുതിയ ഫോണിന്റെ ലോഞ്ചിനൊപ്പം വിവോയുടെ X200 FEയുടെ വിജയാഘോഷവും നടന്നു. ആദ്യ വിൽപ്പനയും ചടങ്ങിൽ വെച്ച് തന്നെ ഉണ്ടായി. കൂടുതൽ ഫോണുകൾ വിറ്റഴിച്ചതിനുള്ള പുരസ്കാരം Oxygen ഗ്രൂപ്പ് CEO Shijo K തോമസിന് Vivo Kerala business operation head Prasad Mullanarambath സമ്മാനിച്ചു. വിവോയുടെ ദീർഘകാലമായുള്ള ബന്ധമാണെന്ന് Oxygen group CEO Shijo K Thomas പറഞ്ഞു.
ഞങ്ങൾ വിവോയുമായിട്ടൊരു കഴിഞ്ഞൊരു 10 വർഷം മുമ്പുള്ള അസോസിയേഷനാണ്. കണ്ടിന്യൂസ് ആയിട്ട് കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ള one of the best dealer തന്നെയാണ് വിവോയുടെ കേരളത്തിലെ.
റിപ്പോർട്ടർ, Kottayam.